മലബാർ ജില്ലകളിലെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധത്തിനൊരുങ്ങി വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഫ്രറ്റെണിറ്റി മൂവ്മെന്റ്. മതിയായ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിക്കണമെന്നും ഹൈസ്കൂളുകളെ അപ്ഗ്രേഡ് ചെയ്യണമെന്നും ഫ്രറ്റെണിറ്റി മൂവ്മെന്റ് നേതാക്കൾ ആവശ്യപ്പെട്ടു. സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ കണ്ണിൽ പൊടിയിടുന്ന പൊടിക്കൈകളല്ല വേണ്ടത്. തെക്കൻ ജില്ലകളിൽ മുഴുവൻ വിദ്യാർത്ഥികളും പ്രവേശനം നേടിയിട്ടും സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണെന്നും ഫ്രറ്റെണിറ്റി മൂവ്മെന്റ് പ്രസിഡന്റ് നസീം ഗഫൂർ പറഞ്ഞു. അതേസമയം വിവേചനം തുടരുകയാണെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം.
മാർജിനൽ ഇൻക്രീസിങ്ങോ അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികളുടെ സീറ്റുകളുടെ വർധനവോ മലബാർ മേഖല അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഹയർ സെക്കൻഡറി സീറ്റിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല, മറിച്ച് പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്നതാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു ഡിമാൻഡ്. ചില ജില്ലകളിൽ 10ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ അധികമായിട്ട് ബാക്കിയായിട്ട് നിൽക്കുന്നു. പക്ഷേ ചില ജില്ലകളുടെ കാര്യങ്ങൾ എടുക്കുമ്പോൾ 26,000 കുറവുള്ള ജില്ലകളുണ്ട്, 10,986 കുറവുള്ള ജില്ലകളുണ്ട്, 8,000-ന് മുകളിൽ 8,600-ന് മുകളിൽ സീറ്റുകളുടെ എണ്ണം കുറവുള്ളവരുണ്ട്. ഈ വലിയ സ്വഭാവത്തിലുള്ള അന്തരം ഹയർ സെക്കൻഡറി സീറ്റുകളുടെ കാര്യത്തിൽ ഈ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.